ഇന്നത്തെ വീഡിയോയിൽ ഗണേശ പ്രീതിയില്ലാത്തവരുടെ ലക്ഷണങ്ങളാണ് പറയാൻ പോകുന്നത്. ഇത്തരം ലക്ഷണങ്ങളും അവസ്ഥകളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും ഗണപതി പ്രീതി വരുത്തേണ്ടതാണ്. എല്ലാ പൂജകളുടെയും, അതായത് മഹാവിഷ്ണുവിനായാലും ഇനി പിതാവായ ശിവനു ചെയ്യുന്ന പൂജയ്ക്ക് മുൻപായി പോലും ഗണപതി പ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ ആ പൂജാകർമ്മം ഫലപ്രാപ്തിയിലെത്തുകയുള്ളൂ. അതായത് സകല കർമ്മങ്ങളും അതിൻ്റെ ഫലപ്രാപ്തിയിൽ എത്തണമെങ്കിൽ ഗണപതിയെ പ്രാർത്ഥിക്കേണ്ടത് അല്ലെങ്കിൽ ഗണപതി പൂജ ചെയ്യേണ്ടത് വളരെ അനിവാര്യമാണ്. ഇനി ഗണപതി പ്രീതി ഇല്ലാത്തവരുടെ ലക്ഷണങ്ങളാണ് പറയാൻ പോകുന്നത്. ഇവരുടെ കയ്യിൽ എത്ര ധനം വന്നാലും നിൽക്കില്ല. അവ അനാവശ്യ ചെലവുകളായി കയ്യിൽ നിന്ന് പോകും. കടം വാങ്ങിയാൽ തിരിച്ചടയ്ക്കുന്ന കാര്യം ചിന്തിക്കുകയും വേണ്ട, അവർക്കതിന് സാധിക്കില്ല. അതിൽ ഒരു നല്ല ഉദാഹരണമാണ് പണം കയ്യിൽ വന്നാലും കൂടുതലായും ഹോസ്പിറ്റലിലേക്ക് ചെലവഴിച്ചു പോകുന്ന ഒരവസ്ഥ. ചിലർക്ക് എത്ര പണം കയ്യിൽ വന്നാലും അതെല്ലാം ആശുപത്രിയിൽ കൊടുക്കുന്നതിന് മാത്രമേ നേരം കാണുകയുള്ളൂ. ഈ ആശുപത്രി ചെലവ് നമ്മൾ ഒരു അസറ്റ് വാങ്ങി അതല്ലെങ്കിൽ ഇലക്ട്രോണിക് സാധനങ്ങൾ വാങ്ങുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ഇങ്ങനെ വാങ്ങുകയാണെങ്കിൽ ആ പണത്തിന് തുല്യമായൊരു വസ്തു വീട്ടിലുണ്ടാകും. എന്നാൽ ഹോസ്പിറ്റലിൽ കൊടുത്ത പണം കടലിൽ കായം കലക്കിയതിന് തുല്യമാണ്. രണ്ടാമതായി, ഇത്തരത്തിലുള്ളവർ വീട് പണിയാൻ ഉദ്ദേശിച്ചാൽ ഒരിക്കലും നടക്കില്ല. അവർ എത്ര പണം കയ്യിലുണ്ടെങ്കിലും വീട് പണിയാനായി ശ്രമിച്ചാൽ അവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരാതെ വരികയോ അതല്ലെങ്കിൽ നിർമ്മിക്കുന്ന വീട് പണി പൂർത്തിയാകാതെ അങ്ങനെ കിടക്കുകയോ ചെയ്യാം. ചിലർക്കാണെങ്കിൽ വീട് പണിയുന്നതിനായി ലോണിന് അപേക്ഷിക്കുകയും എന്നാൽ യാതൊരുവിധ കാരണവുമില്ലാതെ ലോൺ പാസ്സാകാതെ കിടക്കുകയും ചെയ്യും. മൂന്നാമതായി, എന്തൊക്കെ സൗഭാഗ്യങ്ങളുണ്ടായാലും വീട്ടിൽ ആവശ്യത്തിന് പണവും കഴിക്കാൻ നല്ല ആഹാരം, നല്ല വസ്ത്രം എന്നിവയെല്ലാം ഉണ്ടായാലും ഇവർക്ക് മനസമാധാനമില്ലായ്മയും സ്വസ്ഥതക്കുറവും നല്ലപോലെ അനുഭവപ്പെടും. ഇനി ദമ്പതിമാർക്കിടയിലാണെങ്കിൽ സ്വരച്ചേർച്ചക്കുറവും വളരെയധികം കാണപ്പെടും. വീട്ടിൽ എത്ര സൗഭാഗ്യങ്ങളുണ്ടെങ്കിലും എപ്പോഴും തല്ലുപിടുത്തവും ഒരു ശോകമൂകമായ അവസ്ഥയുമെല്ലാം കാണപ്പെടും. ഇവർക്ക് ധനം കൊണ്ട് എത്ര ശ്രമിച്ചാലും ഈ ഒരു അവസ്ഥയിൽ നിന്നും കരകയറാൻ സാധിക്കില്ല. അടുത്തതായി വിവാഹ തടസ്സം. നിങ്ങൾ ഗണപതി കല്യാണം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടാകും. ഇത് സൂചിപ്പിക്കുന്നത് അനന്തമായി നീണ്ടുപോകുന്ന വിവാഹമാണ്. അതായത് വൈവാഹിക കാര്യങ്ങൾ എത്ര ശ്രമിച്ചാലും നടക്കാതെ വരിക. വീട്ടിൽ വിവാഹപ്രായമെത്തിയ പെൺമക്കൾ അതല്ലെങ്കിൽ ആൺമക്കൾ ഉണ്ടെങ്കിലും അവർക്ക് വിവാഹം നടക്കാതെ വരിക. ചിലർക്ക് എത്ര വിവാഹ കേസ് വന്നാലും അത് കാര്യത്തോടടുക്കുന്നതിന് മുമ്പായി മുടങ്ങിപ്പോകുക എന്നുള്ള അവസ്ഥയെല്ലാം ഗണപതി പ്രീതി ഇല്ലാത്തവരുടെ വീടുകളിൽ കാണപ്പെടും. അതുപോലെ തന്നെ പ്രണയ നൈരാശ്യവും ഇപ്രകാരം ഉണ്ടാകുന്നതാണ്. പ്രണയം വിജയിക്കാതിരിക്കുക, അതല്ലെങ്കിൽ പ്രണയം വിവാഹത്തിലേക്ക് എത്തിക്കാൻ സാധിക്കാതെ പോവുക, അതുമല്ലെങ്കിൽ പ്രണയത്തിലായിരുന്നവർ അതിൽ നിന്നും വിട്ടുപോകുക എന്നിവയെല്ലാം ഗണപതി പ്രീതി ഇല്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കാവുന്നതാണ്. അടുത്തതായി വലിയ ധനലാഭം ഉണ്ടായിട്ട് നഷ്ടപ്പെട്ടു പോകുക, അല്ലെങ്കിൽ ധനം വളരെയധികം കയ്യിൽ വന്നു ചേരുകയും അത് അതുപോലെ തന്നെ കൈവിട്ടു പോവുകയും ചെയ്യുന്ന അവസ്ഥകളെല്ലാം ഗണപതി പ്രീതി ഇല്ലായ്മ മൂലം ഉണ്ടാകുന്നതാണ്. വലിയ തുക ചിലവഴിച്ച് പല പദ്ധതികൾ തുടങ്ങിയിട്ടും അവയിൽ നിന്നും യാതൊരുവിധ ലാഭവുമില്ലാതെ നഷ്ടത്തിലേക്ക് പോകുന്നതുമെല്ലാം ഈ ഗണപതി പൂജയുടെ കുറവുകൊണ്ടാണ്. ഇവർ എത്ര ബുദ്ധിപരമായി വ്യാപാരവും മറ്റും വിജയത്തിലേക്ക് എത്തിക്കാൻ കിണഞ്ഞ് പരിശ്രമിച്ചാലും ഗണപതി പ്രീതി ഇല്ലായ്മ ഒന്നുകൊണ്ട് മാത്രം അവയെല്ലാം നഷ്ടത്തിലേക്ക് പോകാവുന്നതാണ്. ഇതെല്ലാം കൊണ്ട് തന്നെയാണ് സകല പൂജകൾക്കും പ്രവർത്തികൾക്കും മുൻപായി ഹൈന്ദവർ ഗണപതിക്ക് പൂജകൾ ചെയ്യുന്നതായി കാണപ്പെടുന്നത്. ഇനി ഇതിൽ നിന്നെല്ലാം പരിഹാരത്തിനായി വെള്ളിയാഴ്ചകളിലോ ചതുർത്ഥി ദിവസങ്ങളിലോ ഗണപതി ഹോമം നടത്തുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ ക്ഷേത്രങ്ങളിൽ നാളികേരം ഉടയ്ക്കുന്നതും ഗണപതി പ്രീതി വരുത്തുന്നതിന് ഗുണകരമായി തീരും. നിത്യവും ഒരു ദിവസം തുടങ്ങുന്നതിന് മുമ്പായി ഗണപതിയെ മനസ്സിൽ വിചാരിക്കുന്നതോ ഗണേശ ഗായത്രി ഒരു തവണയെങ്കിലും ചൊല്ലുന്നതോ അന്നത്തെ ദിവസം സഫലമാകാൻ നിങ്ങളെ സഹായിക്കും. അതുമാത്രമല്ല, ഇപ്രകാരം ചെയ്യുന്നത് മൂലം അന്നേ ദിവസം ഉണ്ടാകാവുന്ന സകല തടസ്സങ്ങളിൽ നിന്നും ഭഗവാൻ നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യും. തൻ്റെ പിറന്നാളുകളിലോ പക്കപ്പിറന്നാൾ തോറും കറുകമാല, അപ്പം എന്നിങ്ങനെയുള്ള വഴിപാടുകൾ ഗണപതിക്ക് സമർപ്പിക്കുന്നതും അന്നേ ദിവസം അതല്ലെങ്കിൽ അനു ജന്മ നക്ഷത്രങ്ങൾ തോറും ക്ഷേത്ര ദർശനം നടത്തി ഗണപതിയെ തൊഴുത് പ്രാർത്ഥിക്കുന്നതും വളരെ ഗണേശപ്രീതികരമായി കരുതപ്പെടുന്നു. കടുത്ത ദുരിതങ്ങൾ നേരിടുന്നവർ ഒരു നല്ല ഗുരുവിനെ കണ്ട് ഒരു ഗണപതി മന്ത്രം ഉപദേശമായി വാങ്ങി അത് ഒരു നാൽപ്പത്തൊന്ന് ദിവസം ജപിക്കുക. ഇനി വീട്ടിലോ വ്യാപാര സ്ഥലത്തോ ഒരു ഗണപതിയുടെ വലിപ്പമുള്ള ചിത്രം വെക്കുന്നതും ഉത്തമമാണ്. ഈ ഗണപതി ചിത്രത്തിന് മുമ്പിൽ മധുരപദാർത്ഥങ്ങളോ അവിലോ മലരോ ശർക്കരയോ അതല്ലെങ്കിൽ തേങ്ങാപ്പൂളോ എന്തെങ്കിലും ഒന്ന് വെച്ച് പ്രാർത്ഥിക്കുന്നതും ഗണേശപ്രീതി വരുത്താനായി അത്യുത്തമമാണ്. ഗണേശപ്രീതി വരുത്താനായി അത്യുത്തമമാണ് സങ്കടനാശക ഗണപതി സ്തോത്രം. ഇത് വൈകുന്നേരത്തെ സന്ധ്യയിലെങ്കിലും ഒരു തവണയെങ്കിലും ചൊല്ലുന്നവന് എല്ലാവിധ ദോഷങ്ങളും ദുരിതങ്ങളും മാറി അദ്ദേഹത്തിന്റെ പ്രീതി ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഗണപതി ഭഗവാന്റെ പ്രീതിയുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് രാഹുദോഷവും ശനിദോഷവും ഒന്നും ലവലേശം ഏൽക്കുകയില്ല. അതുമാത്രമല്ല, ആ വ്യക്തിയുടെ ബുദ്ധി നല്ല രീതിയിൽ നിർമ്മലമാകുകയും അദ്ദേഹത്തിന്റെ സകല കാര്യങ്ങളിലും ഉത്തമമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ജീവിതത്തിൽ മുന്നേറുന്നതിനും ഈ ബുദ്ധി ഉപയോഗിച്ച് ഏറെ ഐശ്വര്യങ്ങൾ ജീവിതത്തിൽ കൈവരുത്തുന്നതിനും വളരെയധികം സഹായിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.